റൂമല്ലേ?
അതെ മാഡം.
സാറേ, ഒരു കാര്യം പറയാനായിരുന്നു.
പറഞ്ഞോളൂ.
സാറേ, പുതിയ കുറെ ക്യാമറ വെച്ചിട്ടുണ്ടെന്ന് പത്രത്തിൽ കണ്ടല്ലോ, അതെല്ലാം വർക്കിംഗ് ആണ്?
വർക്കിംഗ് ആണല്ലോ മാഡം. ഇത്തവണ അത്യാധുനിക ടെക്നോളജിയുള്ള ക്യാമറകളാണ് വെച്ചിരിക്കുന്നത്. ജനസേവനവും സുരക്ഷയുമാണ് നമ്മുടെ ലക്ഷ്യം.
സാറേ, ഇവിടുത്തെ ആ ബസ് സ്റ്റാൻഡിന്റെ മുമ്പിലുള്ള ക്യാമറ സാറിന് കാണാമോ?
ഉവ്വ, കാണാലോ. എന്തായിരുന്നു മാഡം?
സാറേ, അവിടുത്തെ വുഡ്ലാൻഡ്സ് ഹോട്ടൽ സാറിന് ക്യാമറ കാണാമോ?
ഉവ്വന്നോ, അത്യാധുനിക ടെക്നോളജിയാ, നല്ല വ്യക്തമായിട്ട് കാണാം.
സാറേ, അത് തുറന്നിട്ടുണ്ടോന്ന് ഒന്ന് നോക്കി പറയാമോ?
ഉവ്വല്ലോ, തുറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്?
സാറേ, ഞായറാഴ്ച ആയതുകൊണ്ട് അത് തുറന്നിട്ടുണ്ടോന്നൊരു സംശയം. രാവിലെ തൊട്ടൊരു മസാല ദോശ തിന്നാൻ ഭയങ്കര കൊതിയാ സാറേ. സാറിനാവുമ്പോ അതിൽ നോക്കിയാ കാണാലോ, അതുകൊണ്ടാട്ടോ വിളിച്ചേ.
നിങ്ങൾ എന്നെ കൊണ്ടുപോളെ രാവിലെ ആളെ വടിയാക്കാനായിട്ടാണ് അങ്ങോട്ട് വിളിക്കുന്നത്.
സാറല്ലേ പറഞ്ഞ ജനസേവനത്തിനായിട്ടാ ഇതെല്ലാം ചെയ്യണേന്ന്? ഇതൊരു ജനസേവനല്ലേ സാറേ? Thank you sir. കണ്ടോടാ അത്യാധുനിക ടെക്നോളജിയുടെ പ്രയോജനം. വണ്ടി എടുക്ക.
എന്തൊക്കെ പിഴ എവിടുന്നൊക്കെ വരും എന്റെ ദൈവം.
മോഹനവല്ലി, ഒന്നിങ്ങോട്ട് വരുവോ?
സൗകര്യമില്ല. എപ്പോഴും മോഹനവല്ലി മോഹനവല്ലി. അപ്പൊ അതായത് ഞാൻ പറഞ്ഞു വന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ഭർത്താവിനോട് സ്നേഹത്തോടെയും ബഹുമാനത്തോടു കൂടി നമ്മൾ പെരുമാറണം.
അതെ.
മമ്മി ഇപ്പൊ പെരുമാറിയ പോലെ.